അതെ സിദ്ധാർത്ഥ, ഞങ്ങൾ മനഃപൂർവ്വമല്ല ജയിലിലേക്ക് വരാതിരുന്നത്. എന്നെ സംബന്ധിച്ച് ഞാൻ പറയാം, രാവിലെ തുടങ്ങുന്ന തിരക്ക് അത്
രാത്രി വരെ നീളും. അതൊക്കെ എനിക്കറിയാം. പിന്നെ ജയിലിൽ എന്നെ കാണാൻ വരുന്നത് പാർട്ടിക്ക് ബുദ്ധിമുട്ടാവും, വോട്ട് കുറയും. അത് മാത്രമല്ല, പാർട്ടി ബലരാമന്റെ കൂടെ ആയിരുന്നല്ലോ. ഞാൻ കുറ്റപ്പെടുത്തുകയോ കുത്തിപ്പറയുകയോ അല്ല, കാര്യങ്ങൾ തുറന്ന് അവതരിപ്പിച്ചതാ. ഒന്ന് മൂടി വെച്ച് സംസാരിക്കണ്ടല്ലോ. മിനിസ്റ്ററും എന്നെ സന്തോഷിപ്പിക്കാൻ കള്ളം പറയണ്ട. അവസ്ഥകൾ എനിക്കറിയാം. പ്രായോഗിക രാഷ്ട്രീയത്തിൽ ഇങ്ങനെയല്ലേ പറ്റൂ, അതൊക്കെ ശരിയാണ്. പക്ഷേ ഒരു കാര്യത്തിൽ എനിക്ക് വിഷമമുണ്ട്. അത് ഞാൻ തുറന്നു പറയുക തന്നെയാണ്. പാർട്ടി എന്നെ മനസ്സിലാക്കിയില്ല.
സിദ്ധാർത്ഥ അങ്ങനെയല്ല.
എങ്ങനെയല്ലാന്ന് എങ്ങനെയല്ലെന്നാ മന്ത്രി പറഞ്ഞു വരുന്നത്? എന്റെ വീട്ടിൽ ഒരു രാഷ്ട്രീയ ചർച്ച ഇനി ഒരിക്കലും ഉണ്ടാവില്ല എന്ന് ഉറപ്പിച്ചിരുന്നതാ ഞാൻ. അതുമല്ല, വൈകിട്ടൊരു ആഘോഷമുണ്ട്. അതിനിടയിൽ പരിഭവങ്ങളും ആരോപണങ്ങളും ശരിയല്ല എന്ന് എനിക്കറിയാം. പക്ഷേ ചില കാര്യങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കുക തന്നെ വേണം. ദാ, ഇവരൊന്നുമില്ലെങ്കിൽ ഞാൻ ഇവിടെ ഇല്ല. ജയിലിൽ വെച്ച് ഞാൻ പഠിച്ചൊരു വലിയ പാഠവും അതുതന്നെയാ, കുടുംബം. അത് മറന്നിട്ടാവരുത് മറ്റൊന്നും. കുടുംബത്തിനോടുള്ള കടമകൾ ചെയ്യണം, കുടുംബത്തിന്റെ സന്തോഷം സ്വീകരിക്കുകയും വേണം. ഇനി മറ്റൊരു മാർഗം ഞാൻ പറയാം. ഒരു വിഷയത്തിൽ കുടുംബം തള്ളി പറഞ്ഞാലും നമ്മൾ ചിലപ്പോൾ സഹിക്കും. പക്ഷേ കൂടെയുള്ളവരൊക്കെ കൈവിട്ട് കളഞ്ഞ, തോളിൽ കൈയിട്ട് നടന്നവർ തള്ളി പറഞ്ഞ, പ്രസ്ഥാനം നമ്മളെ മനസ്സിലാകാതെ അകറ്റി നിർത്തിയാൽ നമ്മൾ വീണുപോവും. വീട്ടിൽ ചെലവഴിച്ചതിലും അധിക സമയം ഞാൻ ചെലവഴിച്ചത് പാർട്ടി ഓഫീസിലായിരുന്നു. ഭാര്യയോടും മക്കളോടും സംസാരിച്ചതിനേക്കാൾ അധിക സമയവും സംസാരിച്ചത് പാർട്ടി നേതാക്കളോടായിരുന്നു. എനിക്ക് കുടുംബമായത് 28-ാം വയസ്സിലാ. പക്ഷെ കൊടി പിടിച്ചത് 15-ാം വയസ്സിലാ. എന്നിട്ട് എത്ര ലാഘവത്തോടെയാ എന്നോട് അയിത്തം കാണിച്ചത്.
ഒരു നേതാവെങ്കിലും വന്ന് സിദ്ധാർത്ഥൻ നിങ്ങളിത് ചെയ്യുമെന്ന് കരുതുന്നില്ല, കോടതി വിധി വരുന്നവരെ ഞങ്ങൾ നിങ്ങളെ തള്ളി പറയുകയില്ല, അങ്ങനെ ഒന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. എനിക്ക് സമാധാനം കിട്ടുമായിരുന്നു. ഓരോ കാര്യത്തിനും വേണ്ടി ഒറ്റ മനസ്സോടെ നിന്നവർ, സമത്വവും സാഹോദര്യവും പറഞ്ഞവർ എന്നെ അകറ്റി നിർത്തി. അകറ്റിക്കോട്ടെ, പക്ഷേ അതെല്ലാം മനസ്സിലാക്കി ബോധ്യപ്പെട്ടിട്ട് വേണമായിരുന്നു.
സിദ്ധു.
അല്ല, ഞാൻ ഇമോഷണലായതല്ല. മന്ത്രിക്ക് എന്നെ മനസ്സിലാവും. രാധാകൃഷ്ണനോടെങ്കിലും എനിക്കിത് പറയണം.
എനിക്കറിയാം, സത്യം പറഞ്ഞാൽ താൻ പറയുന്നതൊക്കെ കുറ്റബോധത്തോടുകൂടി കേട്ടുകൊണ്ടിരിക്കുക, അതേ ചെയ്യാനുള്ളൂ. തനിക്കറിയാത്തതല്ലല്ലോ പാർട്ടിയുടെ കാര്യങ്ങൾ.
ആരോടും ഒന്നും പറയണ്ടെന്ന് കരുതിയാണ് ഞാനിരുന്നത്. ഇവിടെ ആരോടും ഞാൻ രാഷ്ട്രീയം സംസാരിച്ചില്ല, പരിഭവവും പറഞ്ഞില്ല. എന്റെ സ്വാതന്ത്ര്യവും കുടുംബത്തിലെ സ്നേഹവും ഞാൻ ആസ്വദിക്കുകയായിരുന്നു. പിന്നെ ബലരാമന്റെ ഭാര്യ ചന്ദ്രമതി കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി. അതിലും വലിയ സന്തോഷം വേറൊന്നുമില്ല. ഇപ്പോ മന്ത്രിയെ കണ്ടപ്പോൾ പെട്ടെന്ന് നിയന്ത്രണം വിട്ടുപോയി. എന്റെ മനസ്സിലെ പൊതുപ്രവർത്തകന്റെ വേദനയാത്.
അത് വേണം. സിദ്ധാർത്ഥനെ വേറിട്ട് നിർത്തുന്നതും അതാണല്ലോ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.